എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറി കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് കറിയാണെന്നല്ലേ. പക്ഷേ ഇതാണ് തക്കാളി ചീരക്കറി കേട്ടോ. തക്കാളി ചീരയൊക്കെ ഇട്ട് നമുക്ക് ടേസ്റ്റിയായ ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള ചീര എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ചീര അധികം ആവശ്യമില്ല. പിന്നെ നമുക്കൊരു തക്കാളി എടുക്കാം, ഒരു സവാള എടുക്കാം, പച്ചമുളക്, ഒരു ബൗളിൽ തേങ്ങ എടുക്കാം കേട്ടോ. അപ്പം ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയുള്ളി എടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ നമുക്കിതിലേക്ക് അരപ്പുണ്ടാക്കിയാലോ. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാകാൻ വെച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയാൽ നമുക്ക് ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനാവശ്യമായ പച്ചമുളക് ഇപ്പോഴേ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി അരിഞ്ഞതിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് തീ കുറച്ച് വെച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചീര കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര ചീര വേണ്ട കേട്ടോ, ഇത് കുറച്ച് കൂടുതലാണ് കേട്ടോ ഞാനെടുത്തത്. കറിക്ക് നമുക്ക് ഒരു രണ്ട് പിടി ചീര മതി. നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഒന്ന് ചീര ഒന്ന് വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിക്കാവശ്യമായ വെള്ളം കൂടി ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി നമുക്ക് വെള്ളം ചേർത്ത് കലക്കിയെടുക്കാം കേട്ടോ. ഇനി ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ ഇളക്കിയിട്ട് നന്നായി നമുക്ക് വേവിച്ചെടുക്കാം. ഇളക്കിക്കൊണ്ട് വെക്കാം കേട്ടോ. ഇത് നന്നായി ആവി വരുന്നത് വരെ, ഈ അരവ് നന്നായി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് കൊടുക്കൊന്നും വേണ്ട കേട്ടോ, അത് നേരത്തെ ചെയ്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി സൂപ്പർ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.